കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും നഗരസഭകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ മുഖേന സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന PMAY നഗര ലൈഫ് പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ നിർമ്മാണം പൂർത്തിയാക്കിയത് 89,424 വീടുകളാണ്. ആകെ 1,32,327 വീടുകൾ നിർമ്മിക്കാൻ 5293.08 കോടി രൂപയുടെ പദ്ധതിക്കാണ് കേന്ദ്രം അനുമതി നൽകിയത്. ഇപ്രകാരം അനുമതി ലഭിച്ചതിൽ നിർമ്മാണം ആരംഭിച്ച 1,12,628 വീടുകളിൽ 89,424 എണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. ബാക്കിയുള്ള 23,204 വീടുകളുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണിപ്പോൾ. 2025 മാർച്ച് 31-ന് മുമ്പായി ഇവയുടെ നിർമ്മാണം പൂർത്തീകരിക്കുക എന്നതാണ് ലക്ഷ്യം. പദ്ധതിയുടെ നോഡൽ ഏജൻസി കുടുംബ സംസ്ഥാനത്ത് കുടുംബശ്രീയാണ്. എല്ലാവർക്കും ഭവനമെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് 93 നഗരസഭകളിലും ലൈഫ് മിഷനുമായി സംയോജിപ്പിച്ചുകൊണ്ടാണ് പദ്ധതിയുടെ നടത്തിപ്പ്. ഗുണഭോക്തൃ കേന്ദ്രീകൃത ഭവന നിർമ്മാണം എന്ന ഘടകത്തിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഇതുപ്രകാരം 3 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിന് 4 ലക്ഷം രൂപയാണ് പദ്ധതി വഴി ലഭിക്കുന്നത്. ഇതിൽ നഗരസഭാ വിഹിതത്തിനായി 2 ലക്ഷം രൂപയും കേന്ദ്രവിഹിതവുമായി 1.5 ലക്ഷം രൂപയും സംസ്ഥാന വിഹിതമായി 50,000 രൂപയും ഗുണഭോക്താവിന് ലഭിക്കുന്നതായിരിക്കും. PMAY നഗരം ലൈഫ് പദ്ധതിയുടെ ഉദ്ഘാടനമായ ക്രെഡിറ്റ് ലിങ്ക്ഡ് സബ്സിഡി പദ്ധതി വഴിയും ഒട്ടേറെ ഗുണഭോക്താക്കൾക്ക് സ്വന്തം ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഗുണഭോക്താക്കൾക്ക് സ്വന്തമായി വീട് നിർമ്മിക്കുന്നതിനോ വാങ്ങുന്നതിനോ ബാങ്കിൽ നിന്നും വായ്പ ലഭ്യമാകുന്ന ഒരു പദ്ധതിയാണിത്. പ്രധാനമായും നാളിതുവരെ 33,293 കുടുംബങ്ങൾക്ക് ഇപ്രകാരം വായ്പ ലഭ്യമായിട്ടുണ്ട്. ഇതുകൂടാതെ ലൈഫ് മിഷനുമായി സഹകരിച്ചുകൊണ്ട് ഭൂരഹിത ഭവനരഹിതർക്കു വേണ്ടി 970 യൂണിറ്റുകൾ ഉൾപ്പെടുന്ന 11 ഭവന സമുച്ചയങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അനുമതിയും കുടുംബശ്രീ നേടിയെടുക്കുകയുണ്ടായി. ഇതിൽ 530 യൂണിറ്റുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ളവയുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണിപ്പോൾ. നിലവിൽ ഭവനരഹിതരായ ഒട്ടേറെ കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ളതും വാസയോഗ്യമായ ഭവനം ലഭ്യമാകുന്നതിനും സമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കുന്നതിനും ഈ പദ്ധതി വഴിയൊരുക്കിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.